ഹായ് ഹലോ, അപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottu ഇല് ഇപ്പോൾ നമ്മുടെ സേതു മാധവനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് സേതുവിന്റെ പേരിലാണ് അച്ഛൻ സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ആ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് പുതിയ തന്ത്രവുമായിട്ടാണ് നമ്മുടെ പ്രതാപനും ഋതുവും കൂടി വന്നിരിക്കുന്നത്. സേതുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം സേതുവിന് ഒരു കോടി രൂപ കൊടുക്കാമെന്നും എന്നാൽ സ്വത്തുക്കൾ തന്റെ പേരിൽ ആക്കി തരണം എന്ന് ഋതു പറയുകയും അതിനെ സമ്മതിച്ചുകൊണ്ട് സേതുവും സേതുവിന്റെ കൂട്ടുകാരനും കൂടി പൊന്നുമടം വീട്ടിലോട്ട് വന്നു. എന്നിട്ട് വന്ന ഉടനെ തന്നെ സേതു അവരോട് സംസാരിക്കുകയും ഒരു കോടി രൂപ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടും സേതു പറയുവാണ്. ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ മുദ്രപത്രത്തിനകത്ത് ഒപ്പിടാം. അങ്ങനെ മുദ്രപത്രത്തിനകത്ത് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സ്വത്തുക്കൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരിലോട്ടാവും എന്ന് ഋതു പറയുകയും അങ്ങനെ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുവാണ്. അവിടെ പ്രതാപൻ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒപ്പിടാൻ പറഞ്ഞപ്പോൾ അത് മെസ്സേജ് വരട്ടെ, അത് പൈസ വന്ന കാര്യം മെസ്സേജ് വരട്ടെ, മെസ്സേജ് വരുമ്പോൾ ഞാൻ ഒപ്പിടാം എന്ന തീരുമാനത്തിൽ തന്നെ സേതു നിൽക്കുന്നുണ്ട്. ഈ ശബ്ദം കേട്ടിട്ട് നമ്മുടെ പൂർണിമയും അച്ചും കൂടി പുറത്തോട്ട് ഇറങ്ങി വരുവാണ്. അപ്പൊ ഇവരെന്താണ് ചെയ്ത് കൂട്ടുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അവർ മാറി നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പൈസ ഇത് മെസ്സേജ് വന്നു, പൈസ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആയി എന്ന് കണ്ടു. അങ്ങനെ ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പേനയെല്ലാം വാങ്ങിച്ച് വെച്ചിരുന്നിട്ടും സേതു പറയുവാണ്, ഇങ്ങനെ ഞാൻ ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ സ്വത്തുക്കളെല്ലാം നിങ്ങളെ കൈക്കലാവത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുകയും അതെല്ലാം കേട്ടിട്ട് ഓക്കെ ശരി, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മുദ്രപത്രം സേതു കൈവാങ്ങിച്ചിട്ട് ഒപ്പിടാൻ വേണ്ടിയിട്ട് നോക്കുകയും പിന്നെ അതിനുശേഷം ആ മുദ്രപത്രം കീറി അവരുടെ മുഖത്തോട്ട് വലിച്ചെറിയുന്ന രംഗമാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് പ്രതാപൻ സേതുവിനോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയും എന്നാൽ ഈ സ്വത്തുക്കള് ഇത് മാധവൻ എന്റെ പേരിലാണ്, എന്റെ അച്ഛനായിട്ടുള്ള മാധവൻ എന്റെ പേരിലാണ് എഴുതി വെച്ചത്, അപ്പൊ ഈ സ്വത്തുക്കൾ അന്യായപ്പെട്ടു പോകൂല എന്ന് എന്തുറപ്പാണുള്ളത്? നിങ്ങൾ ഇത്രയും ഒരു കോടി രൂപ എനിക്ക് തന്ന് സെറ്റിൽമെന്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കാണാതെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യത്തില്ലല്ലോ, അപ്പൊ ഇതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നൊരിക്കലും സംശയം. അതുകൊണ്ട് എന്തായാലും ഈ ഒരു സ്വത്തുക്കൾ നിങ്ങൾക്ക് കൈമാറാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നും ഇനി മുതൽ ഞാൻ ഈ പൊന്നുമടം വീട്ടിലാണ് താമസിക്കാൻ പോകുന്നത് എന്ന് സേതു പറയുകയും എന്നാൽ ആദ്യം അത് സമ്മതിച്ചില്ല. പിന്നെ ഈ ഒരു മുദ്രപത്രത്തിനകത്ത് മാധവൻ എഴുതി വെച്ചിരിക്കുന്നത് പൊന്നുമടം വീട്ടിൽ താമസിക്കാനായിട്ട് പൂർണ്ണ അധികാരമുണ്ടെന്നാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീട്ടിൽ താമസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയും സേതുവും കൂടി അകത്തോട്ട് പോയി. നമ്മളെ ബേബി ചേച്ചി നല്ല ജ്യൂസൊക്കെ കൊടുത്ത് അവരെ വരവേറ്റു അകത്തോട്ട് കയറി. ഈ സന്തോഷത്തിലാണ് പൂർണിമയും അച്ചും. പക്ഷേ സേതുവിന്റെ ഈ ഒരു മനമാറ്റത്തിലെ ദേഷ്യം വന്നിട്ട് ഋതു സേതുവിനെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറയുകയും ഇത് കേട്ടിട്ട് സഹിക്കാൻ വയ്യാതെ അച്ചു വന്നിട്ട് സേതുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ഋതുവിനെയും പ്രതാപനെയും കുറ്റം പറയുകയും ചെയ്തു. ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന ഋതു പറഞ്ഞത്, പലവട്ടം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് അവനെ അയാളെ സപ്പോർട്ട് ചെയ്യരുതെന്ന്, നീ ഇനി എങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് ഞാൻ കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ചേച്ചിന്നും ഞാൻ നോക്കത്തില്ല, നിനക്കായിരിക്കും ഞാൻ തല്ലു തരാൻ പോകുന്നത് എന്നവിടെ ഋതു പറയുവാണ്. അപ്പൊ ഇത് കേട്ടിട്ട് സഹിക്കാൻ വയ്യാതെ പൂർണിമ വന്ന് ഋതുവിനെ വഴക്ക് പറയുകയും നിനക്കായിരിക്കും നിനക്കാണ് അടി തരേണ്ടത്, പിന്നെ ഞാൻ വെറുതെ വിടുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പൂർണിമ സംസാരിക്കുവാണ്. അതും പ്രത്യേകിച്ച് സേതുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാണ്. എന്നാൽ ഇതുവരെയും മാധവൻ മാധവനെ മരിക്കുന്നത് വരെ നോക്കിയത് നമ്മളാണ്, പക്ഷേ ഇപ്പോ സേതുവിനെ ആണ് മാധവൻ സ്വത്തുക്കളെല്ലാം കൈമാറിയിരിക്കുന്നത്. രണ്ടാം തരക്കാരായിട്ടാണ് മാധവന്റെ ഈ മൂന്ന് മക്കളെയും അമ്മയും കണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മാധവനെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് ഋതു ശ്രമിച്ചത്. എന്നാൽ ഇതിനുള്ള തക്ക മറുപടി ഋതുവിന് അവിടെ പൂർണിമ കൊടുക്കുകയും ഋതുവിനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന സേ നമ്മുടെ പ്രതാപനും നല്ല മറുപടി പ്രതു ഇത് നമ്മുടെ പൂർണിമ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ വാശിയിലും ദേഷ്യത്തിലുമാണ് അവരകത്തോട്ട് കയറിപ്പോയത്. അപ്പൊ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി പൂർണിമയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. തന്റെ മക്കളിനി എന്തെങ്കിലും കടുങ്ങുകയും ചെയ്യുമോ, ഇനി അവനെന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയുള്ള ഭയങ്കര സങ്കടങ്ങൾ പൂർണിമയുടെ മനസ്സിലുണ്ട്. ഈ സമയത്ത് പല്ലവി തന്റെ കോളേജിലോട്ട് തിരിച്ചെത്തിയിരിക്കുവാണ്. തിരിച്ചെത്തി ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്തും സ്വാതിയെ സപ്പോർട്ട് ചെയ്ത് സ്വാതിക്ക് നല്ലത് വേണ്ടിയിട്ട് അച്ഛൻ മരിച്ച കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു, അപ്പോൾ നോട്ട്സ് ഒന്നും എഴുതാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ താ ഞാൻ എഴുതി തരാം എന്നൊക്കെ പറയുമ്പോഴും അവിടെ പല്ലവിയെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കാനും പല്ലവിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് അവിടെ സ്വാതി സ്വാതി ശ്രമിക്കുന്നത്. എന്നിട്ടും പല്ലവി പ്രത്യേകിച്ച് ഒന്നും തിരിച്ച് മറുപടി പറയാതെ എല്ലാം മനസ്സിലൊതുക്കിയാണ് നിൽക്കുന്നത്. പക്ഷേ ഇത് അവിടെ പല്ലവി പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് സ്വാതി ശ്രമിക്കുന്നില്ല. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഇന്ദ്രന്റെ ചതിയും കൂടി നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ പല്ലവിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പല ആവർത്തി ഇന്ദ്രൻ ശ്രമിച്ചുവെങ്കിലും അതിൽ നിന്നെല്ലാം പല്ലവി രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് പല്ലവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ സേതുവും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ചില സംഘർഷങ്ങളൊക്കെ അവിടെ നടന്നിട്ടുമുണ്ട്. അവസാനം പല്ലവി തിരിച്ച് കോളേജിൽ പോവാതിരിക്കാനുള്ള പണി ചെയ്ത് കൂട്ടിയത് ഇന്ദ്രനാണ്. അതിന് ചെറുതായിട്ട് സഹായിച്ചത് സ്വാതിയാണ് അറിയാതെ. പക്ഷേ ഈ കോളേജിൽ ആ ഒരു ജോലി നഷ്ടപ്പെട്ട സന്തോഷത്തിലിരിക്കുന്ന ഇന്ദ്രന് ഒരു തിരിച്ചടി, ഒരു ഇടിവെട്ട് തിരിച്ചടി എന്നുള്ള രീതിയിലാണ് വീണ്ടും പല്ലവിക്ക് ആ ഒരു കോളേജിലോട്ട് ജോലിക്ക് കയറാനായുള്ള അവസരം കിട്ടി എന്ന് അറിയുമ്പോൾ ആ അങ്ങനെ പല്ലവി കോളേജിലോട്ട് പോകുന്ന സമയത്തും അവിടെ പല്ലവിയെ തടഞ്ഞിട്ട് ആശംസ അറിയിച്ച് പല്ലവിയെ കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ തക്ക മറുപടി ഇന്ദ്രന് പല്ലവി കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഈ ദേഷ്യത്തിൽ പല്ലവിയെ കൊല്ലാൻ വേണ്ടിയിട്ട് രാത്രി കത്തിയും കൊണ്ട് പല്ലവിയുടെ വീട്ടില് അതിക്രമിച്ച് കയറുവാണ് നമ്മുടെ ഇന്ദ്രൻ ചെയ്തത്. അങ്ങനെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പല്ലവിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പല്ലവിയെ രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പൊന്നുമുടം വീട്ടിൽ ഇനി എന്തൊക്കെ സംഭവങ്ങളോ ഉണ്ടാകും? ഇനി എന്തൊക്കെയായിരിക്കും അരങ്ങേറാൻ പോകുന്നത്? പൂർണിമയുടെ സ്നേഹം അവിടെ സേതു തിരിച്ചറിയുമോ? ചേട്ടന്റെ സ്നേഹം അനിയത്തിമാർ തിരിച്ചറിയുമോ? പ്രതാപന്റെ ചതി പുറത്താകുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.